ഗൈസ്, banana cake ഉണ്ടാക്കാൻ കുക്കർ അടുപ്പത്ത് വെച്ചിരിക്കണ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം ബനാന നമുക്ക് ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. ബനാന ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ബനാന ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഒന്ന് വാട്ടിയെടുക്കുക. നല്ല പഴുത്ത ബനാനയാണ്. അങ്ങനത്തെ വെച്ചാൽ ബനാന കേക്കിന് അടിപൊളി ആയിരിക്കും കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ആദ്യം ഇതിലേക്ക് മുട്ട മിക്സ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ബനാന ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സെയിം കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിലാണ് ഈ കേക്ക് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഗീലായാലും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കതിലേക്ക് ആദ്യം കുറച്ച് മുട്ട മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം.
banana cake ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ മൂന്ന് കോഴിമുട്ട ഒടിച്ച് വാർന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര, രണ്ട് ഏലക്കായ ഇട്ട് കൊടുത്തത് നല്ല ബീറ്റാക്കുക. ബീറ്റാക്കിയിട്ട് കാണാം.
അപ്പോൾ ഇതിലേക്ക് നമ്മൾ അടിച്ച് വെച്ച മുട്ട മിക്സ് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ ബനാന മിക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഈ ബാക്കിയുള്ള മുട്ട മിക്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബനാനൻ്റെ മിക്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള എഗ് മിക്സും കൂടി നമുക്ക് ആഡ് ചെയ്തിട്ട് കൊടുക്കട്ടോ. ഇപ്പോൾ ഇത് ഇനി അടിച്ച് വെച്ചിട്ട് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം.
ഗൈസ്, നമ്മളെ banana cake അടിപൊളി റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാട്ടോ.